അതിനിടയ്ക്ക് ചേട്ടൻ ഈ വേഷത്തിൽ ഇവിടെ വന്ന് ബുദ്ധിമുട്ടിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് ചേട്ടൻ്റെ ഉത്തരവാദിത്തം. ചേട്ടൻ എത്രയും പെട്ടെന്ന് പിടിയിലിറങ്ങുക. കാലിലും കയ്യിലും തൊടുവൊന്നും വേണ്ട, അതൊക്കെ നിങ്ങളൊരു വിഷയമല്ല.
ആ സുധീരനെ.
അല്ല, ആ സുജാമ നാളെ കാണാം.
നമുക്ക് നാളെ കാണാം. ഇത് നമ്മുടെ
എടാ
ഈ പറഞ്ഞ മനസ്സിലായില്ലേ?
സാറ് മരിച്ച ദിവസമല്ലേ?
എടാ, വല്ലതും കഴിക്കാനുണ്ടോടാ?
ഇല്ല, കഴിക്കാനുണ്ട് ബാബാ.
കഴിക്കാൻ ഒന്നുമില്ല.
ഞാൻ പറയുന്ന കേക്ക്. അത് എന്നെ ബലം പിടിക്കാനുള്ള അവസരമൊന്നും ഉണ്ടാക്കരുത്. ഇപ്പം നിങ്ങൾ ഇവിടുത്തെ ഒരു സ്റ്റാഫ് ആയിരുന്നു, സമ്മതിച്ചു. ഇപ്പം ഈ വേഷത്തിൽ ഇവിടെ നിൽക്കാൻ പറ്റുകയില്ല.
അപ്പൊ എന്നെ എടുക്കില്ലേ?
അല്ല, അംഗീകരിക്കുന്നില്ലെന്നല്ല, അംഗീകരിച്ചിരിക്കുന്നു, ഫുള്ളായിട്ട് അംഗീകരിക്കുന്നു സാർ. ഇപ്പം ഈ വേഷത്തിൽ ഇവിടെ പറ്റുകയില്ല. ഇതിപ്പോൾ ഇവിടെ എന്താ നടന്നിരിക്കുന്നത് ചേട്ടൻ അറിയാലോ. ആ ചേട്ടൻ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പ്ലീസ് ഗെറ്റ് ഔട്ട്. ഞാൻ പറയുന്ന കേക്ക്.
വിളിച്ചു.
ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗെറ്റ് ഔട്ട്. കാരണം ഈ രീതിയിലാണോ ഒരു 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 സംഭവം നടക്കാൻ വരുന്നത്? അല്ലല്ലോ. ഇതെന്നാ ഇവിടെ നടന്നിരിക്കുന്നത് അറിയാലോ, അതിൻ്റെ സീരിയസ് അറിയാമല്ലോ, സീരിയസ് അറിയാലോ. അപ്പോൾ അതുകൊണ്ട് you can go, get out. ഞാൻ പറയുന്ന കേക്ക് പ്ലീസ്. അല്ല, എനിക്ക് ബലം പിടിക്കേണ്ടവർ ബലം പിടിക്കാൻ ചേട്ടനോട് ഞാൻ തയ്യാറല്ല. കാരണം എൻ്റെ ചേട്ടനായതുകൊണ്ട് എനിക്കൊരു ചേട്ടൻ്റെ സ്ഥാനം.
എടാ പോടാ, വല്ല കിടന്ന് ആര് വെള്ളം അടിച്ച്?
ഞാൻ പറയുന്നത് കേട്ടണം. ഇല്ല ഇല്ല ഇല്ലാത്ത ഇല്ലാത്ത ബുക്കാറപ്പുണ്ട്. ഞാനിപ്പോൾ പോലീസിനെ വിളിച്ചിട്ട് ഞാൻ പറയും സാറേ ഇവിടെ വന്ന് ബാലമ്പാന്ന് പറയാം. അതിലിപ്പോൾ അതാ വിദ്യാധരൻ ചേട്ടൻ പറയുന്നത് കേൾക്കുക പ്ലീസ്. ഞാൻ പറയുന്നത് കേൾക്ക് പ്ലീസ്. തൽക്കാലം ഇന്നത്തെ, നാളെ ദാ വാ.
ആ തനിക്കും ആ ഒരാഹാരം തന്നല്ലേ?
ആഹാരം തരുന്ന ആളാണെന്ന് അതിൻ്റെ പേര് ഞാനതിന് ദേഷ്യപ്പെട്ടോ വല്ലതും പറഞ്ഞോ? ഒന്നും തന്നില്ലെന്ന് വല്ലതും പറഞ്ഞു?
ഇല്ല,
ആ സാർ അതല്ല സാർ, ഇങ്ങനെയാണോ നമ്മളൊരു ഒരു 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 പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ ഈ രീതിയിലാണോ വരേണ്ടത്, അറ്റൻഡ് ചെയ്യേണ്ടത്? ആ പ്രശ്നം ഈ പ്രശ്നം അങ്ങനെയാണോ അറ്റൻഡ് ചെയ്യേണ്ടത്? നമ്മുടെ ഹെഡായിരുന്ന പുള്ളിക്ക് ഇങ്ങനെ ഒരു സീരിയസ് അവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ രീതിയിലാണോ വരേണ്ടത്?
നമ്മൾ ആരാ കൊന്നേ?
എൻ്റെ പൊന്നി ചേട്ടാ, ചേട്ടൻ പോകുന്ന പോ. അല്ല പിന്നെ എന്നോട് ഇത് സംസാരിച്ചിട്ട് ഒരു കാര്യം എനിക്ക് ചേട്ടനോട് പറയാനൊന്നുമില്ല. ഞാൻ പറയാനുള്ള പറഞ്ഞു കഴിഞ്ഞു. ചേട്ടൻ
ഇപ്പോൾ പോലീസ് വന്നിട്ട് പോയല്ലേ ഉള്ളൂ ഏട്ടാ. അവർ പറയുന്നത് കേൾക്ക്.
പോലീസ് വന്നിട്ട് പോയതുണ്ടോ
ഇപ്പോൾ വന്നിട്ട് പോയതല്ലേ ഉള്ളൂ. ഇപ്പം കയറി വന്നിട്ട് പോയതല്ലേ ഉള്ളൂ. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ, ഇവിടെ സ്റ്റാഫിനെ ബുദ്ധിമുട്ടുണ്ടാക്കാതെയുള്ള കാര്യമല്ലേ പറഞ്ഞത്?
ചേട്ടാ? നമ്മളെ ചേട്ടൻ ഇവിടുത്തെ സ്റ്റാഫായിരുന്നു. പക്ഷേ ചേട്ടൻ ഈ രീതിയിലല്ലായിരുന്നു വരേണ്ടത്.
സ്നേഹത്തോടെയല്ലേ പറഞ്ഞത്?
ഈ രീതിയിലല്ലായിരുന്നു. ഈ രീതിയിൽ മദ്യപിച്ചുകൊണ്ടല്ല വരേണ്ടത്. മദ്യപിച്ചിട്ടില്ലേ? ആ ഇഷ്ടം പോലെ മദ്യപിച്ചിട്ടുണ്ട്. വാ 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 തുണിയോട്ട്.
പിന്നെ ഞാൻ അല്ല,
ഓക്കെ, അത് നല്ലൊരു മനസ്ഥിതി അതാ പോകുക എന്നുള്ളത്.
സുജാമ്മ വിളിച്ചു.
സുജാമയുടെ പണിക്ക് പോയിരിക്കുകയാണ്, ചേട്ടൻ ചേട്ടൻ്റെ പണിക്ക്.
അല്ല, അവര്
എൻ്റെ പൊന്ന് വിദ്യാധരൻ ചേട്ടാ പ്ലീസ്, ഞാൻ പറയുന്നേക്ക് ഇത്ര കാല് പിടിച്ച് പറയണോ ഞാൻ ഈ ഒരു കാര്യം ഈ സന്ദർഭത്തിൽ? നിങ്ങളെ കൊണ്ടുവന്ന വണ്ടിക്കാരൻ വരെ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയല്ലോ. പോ പോ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. വിദ്യാധരൻ ചേട്ടാ പറയുന്നേക്ക്. വിദ്യാധരൻ ഇവിടെ ഈ കോലത്തിൽ നിൽക്കരുത്, പോലീസ് വരുമല്ലോ. ഞാൻ പറയുന്നത് പ്ലീസ്, എന്റെ ജോലിക്കാരെ കളയാൻ പറഞ്ഞതാണ്.
ഞാൻ പറഞ്ഞേ, പ്ലീസ് പ്ലീസ്, ഞാൻ ദയവായിട്ട് പറയുന്നു, വിദ്യാധരൻ ചേട്ടൻ ഇറങ്ങൂ. ഞാൻ നിങ്ങളുടെ കാര്യം പിടിച്ച് പറയാം, പ്ലീസ് ഇറങ്ങും. ഇറങ്ങും. എനിക്ക് വിദ്യാധരൻ ചേട്ടനോടൊന്നും വേറെ ഒന്നും പറയാനില്ല.
ഇനി സെക്യൂരിറ്റി വേണം.
എന്നെ പോലെ ഞാൻ സെക്യൂരിറ്റി എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഞാനൊരു അനിയനല്ലേ? ആ അനിയനായിട്ട് കാണാം. ഞാൻ അനിയൻ പറയുന്നത് ചേട്ടൻ കേൾക്കുക.
എന്നെ ഒഴിവാക്കുക.
ആ, ഒഴിവാക്കുക തൽക്കാലം. ആ, അതെ അതെ, തീർച്ചയായിട്ടും. ഇതൊക്കെ ക്യാമറയ്ക്കകത്ത് പിടിച്ചോണ്ടിരിക്കുന്ന കാര്യം, ഇവിടെ ക്യാമറ ഉണ്ടെന്നാണ്. ചേട്ടൻ അങ്ങോട്ട് പോയി. എനിക്ക് ഞാൻ പറയുന്നത് കേൾക്ക്. ദയവായിട്ട് എന്റെ ചേട്ടൻ പറയുന്നത് കേൾക്ക്. എനിക്ക് കാര്യം ഈ രീതിയിലാണ്
അങ്ങോട്ട് വിളിക്കാം, അങ്ങോട്ട് വിളിക്കാം.
കാര്യം നിൽക്കാൻ മേലെ. ഫോണൊക്കെ എടുത്തോണ്ട് പൊക്കോ. ഫോൺ ആരും മേടിച്ചിട്ടില്ല. എന്റെ വിദ്യാധരൻ ചേട്ടാ, പോ വിദ്യാധരൻ ചേട്ടാ, ഇറങ്ങി.
ആ പൊടി വെട്ടണം.
ഇതൊക്കെ അവിടെ തിരിക്കണ്ട.
പ്ലീസ് പ്ലീസ്, ഞാൻ ദയവായിട്ട് പറയുന്നു, വിദ്യാധരൻ ചേട്ടൻ ഇറങ്ങും. ഞാൻ നിങ്ങളുടെ കാല് പിടിച്ച് പറയാം, പ്ലീസ് ഇറങ്ങും. ഇറങ്ങും. എനിക്ക് വിദ്യാധരൻ ചേട്ടനോടൊന്നും വേറെ ഒന്നും പറയാനില്ല.
നിങ്ങൾ സെക്യൂരിറ്റി വേണം.
എന്നെ പൊന്നെ, ഞാൻ സെക്യൂരിറ്റി എന്തോ എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഞാനൊരു അനിയനല്ലേ? ആ അനിയനായിട്ട് കാണാം. ഞാൻ അനിയൻ പറയുന്നത് ചേട്ടൻ കേൾക്കുക.
എന്നെ ഒഴിവാക്കുക.
ആ ഒഴിവാക്കുക തൽക്കാലം. ആ അതെ അതെ തീർച്ചയായിട്ടും. ഇതൊക്കെ ക്യാമറയ്ക്കകത്ത് പിടിച്ചോണ്ടിരിക്കുന്ന കാര്യം, ഇവിടെ ക്യാമറ ചേട്ടൻ അങ്ങോട്ട് നീങ്ങി. എനിക്ക് ഞാൻ പറയുന്നത് കേൾക്കില്ല. ഫോണൊക്കെ എടുത്തോണ്ട് പൊക്കോ, ഫോൺ ആരും മേടിച്ചില്ലല്ലോ. എന്റെ വിദ്യാധരൻ ചേട്ടാ പോ, വിദ്യാധരൻ ചേട്ടാ ഇറങ്ങി.
ആ
ഇവിടെ.